ഫോക്കസ് ഇൻസൈഡ് എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മീഡിയ വണ്ണിൻ്റെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ കൊല്ലുന്ന ഹിന്ദുത്വ കൂട്ടം എന്ന ഒരു വീഡിയോ അവർ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ബാംഗ്ലൂരിൽ ഒരു മുസ്ലിം യുവാവിന് ആൾക്കൂട്ട മർദ്ദനമേറ്റ് മരണപ്പെടേണ്ടി വന്നു. അദ്ദേഹം പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചു എന്നുള്ളതിൽ നിന്നാണ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കൂട്ടത്തിന് ഈ പ്രകോപനമുണ്ടായിട്ടുള്ളത്. ഏത് സന്ദർഭത്തിലാണ് ഈ മുദ്രാവാക്യം വിളിച്ചത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പഹൽഗാം സംഭവത്തിന് ശേഷം മതം നോക്കി ഹിന്ദുക്കളെ കൊന്ന തീവ്രവാദികളുടെ പ്രവർത്തനത്തിനുള്ള രോഷം ആളിക്കത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പാകിസ്ഥാൻ ഇതിനെ അനുകൂലിക്കുകയും അതിനെ സ്വാതന്ത്ര്യ സമരമെന്ന് പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി ഇവരുടെ ട്രെയിനിങ് ക്യാമ്പുകളിൽ പങ്കെടുത്തു എന്നുള്ള വാർത്തയും പുറത്തു വന്നു. ഈയൊരു സാഹചര്യത്തിൽ ദേശസ്നേഹികളുടെ മനസ്സിൽ ഇയാൾക്കെതിരെ ഒരു ശത്രുത, ഒരു വൈരാഗ്യം വരാൻ സാധ്യതയുണ്ട്. ഒരു ഗ്രേവ് ആൻഡ് സഡൻ പ്രൊവോക്കേഷൻ. അത് അത്ര ഗുരുതരമായ കുറ്റമല്ലെങ്കിൽ പോലും കുറ്റം തന്നെയാണ്. പക്ഷേ ആ സന്ദർഭം ഈ മീഡിയ വണ്ണിൻ്റെ ഈ ഔട്ട് ഓഫ് ഫോക്കസുകാർ മനസ്സിലാക്കിയില്ല. അതിനെ ഒരു ഹിന്ദുത്വ കൂട്ടക്കൊലയായിട്ടാണ് അവർ കണ്ടിരിക്കുന്നത്. അതല്ല സുഹൃത്തുക്കളെ, അത് ദേശസ്നേഹത്തിൽ നിന്നും ഉയർന്നു വന്ന ഒരു വികാരത്തിൻ്റെ പ്രതിസ്ഫുരണം എന്ന് മാത്രമാണ് എന്ന് വിചാരിച്ചത് കുറ്റമല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ ആശയങ്ങൾ പാചകം ചെയ്ത് വിതരണം ചെയ്യുന്ന അടുക്കളയിലെ മൂന്ന് അടുപ്പ് കല്ലുകളാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അവർ. അപ്പോൾ അവരുടെ ലക്ഷ്യം പ്രത്യേകമാണ്, പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അപ്പോൾ അവരെ പ്രകോപിച്ചത് 22-ാം തീയതിയിലത്തെ സംഭവത്തിന് ശേഷം 23-ാം തീയതി തന്നെ ഒരു ഗാനമിറങ്ങി. അതായത് ആ ഗാനം എന്ന് പറയുന്നത് പഹലെ ധരം പൂച്ച എന്ന് ആരംഭിക്കുന്ന ഒരു ഗാനം. ആദ്യം മതം ചോദിച്ചു എന്നാണ് ഈ വാക്കുകളുടെ അർത്ഥം. ആദ്യം മതം ചോദിച്ചു എന്ന് ആരംഭിക്കുന്ന ഒരു ഗാനം അതൊരു ദിവസം കൊണ്ട് എഴുതി ട്യൂൺ ചെയ്ത് അതിനെ CD-യിലും മറ്റുമാക്കി അങ്ങ് പ്രചരിപ്പിക്കുന്നു, അതിഭയങ്കരമായി പ്രചരിപ്പിച്ചു. അത് അവരെ വല്ലാതെ ദുഃഖിപ്പിച്ചിരിക്കുന്നു. ഇതിന് സത്യവിരുദ്ധമായിട്ടൊന്നുമില്ലല്ലോ, മതം ചോദിച്ചുകൊണ്ട് തന്നെയല്ലേ അവരെ കൊല ചെയ്തത്. അപ്പോൾ ഇതിന് ഇത്ര വല്ലങ്ങ് പ്രകോപിതരാകേണ്ട കാര്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. മറ്റൊന്ന്, അവർ പറയുന്നത് ഒരു സംഘടന, അതായത് Association for Protection of Civil Rights, ആ സംഘടനയുടെ പഠനത്തിൽ നിന്നും മുസ്ലിങ്ങൾക്കെതിരെ അന്യായമായ വൈരാഗ്യം, വിരോധം ഇവിടെ വളർന്നു കൊണ്ടിരിക്കുന്നു എന്നാണ്. എന്താണ് ഈ അസോസിയേഷൻ? ആരാണ് ഈ അസോസിയേഷൻ? ഇത് മുസ്ലിം തീവ്രവാദികൾ ഉൾപ്പെട്ട ഒരു അസോസിയേഷനാണ്. മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് രൂപീകരിക്കപ്പെട്ട ഒരു അസോസിയേഷനാണ്. അത് പിന്നെ ഇതിനു വേണ്ടിയാണ് എന്നുള്ളത് പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇവിടെ ഈ തീവ്രവാദത്തിന് മതമില്ല എന്ന് പറയുന്നതൊക്കെ വലിയ ആർഗ്യുമെൻറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്കിതിനു മുമ്പുള്ള തീവ്രവാദി ആക്രമണങ്ങളൊക്കെ നോക്കിയാൽ തീവ്രവാദം നടത്തിയിട്ടുള്ളതൊരു പ്രത്യേക മതവിഭാഗമാണെന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അവരുടെ തീവ്രവാദ ആക്രമണങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു പഹൽഗാമിലെ തീവ്രവാദ ആക്രമണം. കാരണം ബാക്കി ഒരിടത്തും മതം ചോദിച്ച് ഈ തരത്തിൽ കൊല നടത്തിയിട്ടില്ല. പക്ഷേ ആ സംഭവങ്ങളിലൊക്കെ മുസ്ലിങ്ങളും കൊല്ലപ്പെട്ടു എന്നുള്ളതൊരു വസ്തുതയുമാണ്. അപ്പോൾ ഈ തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം, നമ്മൾ ഇസ്ലാം കൊല ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം വരരുത്, മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ നമുക്കെതിരെ ഒരു വികാരം വരാൻ പാടില്ല, അതുകൊണ്ട് കാഫറുകളാണെന്ന് ബോധ്യം വന്നതിന് ശേഷം വേണം ഇത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു സന്ദേശമാണ് ഇപ്പം ഇതിലൂടെ നൽകപ്പെടുന്നത്. അപ്പോൾ ഇതിന് മതമില്ല എന്നത് പറയുന്നതിൽ അർത്ഥമില്ല. അതായത് ഖുറാനിലെ 9-ാം അധ്യായം 5-ാം വചനത്തിലെ ബഹുദൈവ വിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിയുമ്പോൾ എന്നുള്ള നിലയിലാണ്. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഇത് കാണുന്നവരെല്ലാം കൊല്ലണമെന്നുള്ള അർത്ഥത്തിലല്ല എന്നുള്ളതാണ് മിതവാദികളുടെ വ്യാഖ്യാനം. അതായത് മദീനയിലെ ജനങ്ങളുമായിട്ട് ഒരു കരാറുണ്ടാക്കുന്നു. ആ കരാറിനൊരു കാലാവധിയുണ്ട്. ആ കാലാവധി കഴിഞ്ഞതിന് ശേഷവും ഈ മുസ്ലിം നേതൃത്വം പറയുന്ന രീതിയിൽ അവർ വഴങ്ങി വരുന്നില്ല എങ്കിൽ അവരെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നേ ഉള്ളൂ. അതൊരു ജനറലായിട്ടുള്ള ഒരു ആഹ്വാനമല്ല എന്നുള്ളതാണ്. പക്ഷേ അതങ്ങനെയാണെങ്കിൽ പോലും ഈ തീവ്രവാദികൾ ഈ പഹൽഗാം എന്ന സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇപ്പോഴത്തെ തീവ്രവാദികൾ മനസ്സിലാക്കിയിരിക്കുന്നത് ബഹുദൈവ ദൈവ വിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. ഏതായാലും ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായ നിലപാടുകൾ ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും അതിനെ ഒരുപക്ഷെ മുസ്ലിങ്ങളുടെ ആക്രമണം ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പാടില്ല. അത് ടെററിസ്റ്റുകളുടെ ആക്രമണമായിട്ട് കണക്കാക്കിയാൽ മതി. പക്ഷേ ഇവിടെ ഈ അടുപ്പ് കല്ലുകൾ അതിനെ മുസ്ലിം ആക്രമണമായിട്ടാണ് കൊണ്ടുവരാൻ പോകുന്നത്. അവിടെയാണ് ഇവർ കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റ്. കാരണം ഇവർ ജമാഅത്തെ ഇസ്ലാമിയുടേതാണല്ലോ.
അപ്പോൾ ഇവർക്ക് ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് അത് മുസ്ലാമിന്റേതാണ് എന്ന് വരുത്തണം. അപ്പോൾ അത്തരം ആക്ടിവിറ്റീസ് നടത്തുന്നവർക്കെതിരെ വരുന്ന വികാരങ്ങളെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വികാരമാക്കി മാറ്റണം. ഇതാണ് അവരുടെ ഐഡിയ. അപ്പോൾ ഈ ടെററിസത്തെ ഇസ്ലാമീകരിക്കുകയും ഇന്ത്യയിലുള്ള സകല മുസ്ലിങ്ങളെയും അവരുടെ കീഴിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ദുരുദ്ദേശമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതിന്റെ വക്താക്കളാണ് ഇവിടുത്തെ ഈ അടുപ്പുകല്ലുകൾ. അത് ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പ്രത്യേകം മനസ്സിലാക്കി ജീവിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഏതായാലും ഈ പഹൽഗാം അറ്റാക്കിനെ സ്വാതന്ത്ര്യ സമരമെന്നൊക്കെ വിശേഷിപ്പിച്ച പാകിസ്ഥാനോട് ഏതായാലും നമ്മൾ ഇന്ത്യ പകരം ചോദിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക്, യുദ്ധത്തിലേക്ക് വന്നാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനിമാരും ഒരുമിച്ച് നിന്ന് തീവ്രവാദികൾ കാണിച്ച ഈ ക്രൂര കൊലപാതകത്തിനും അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന, അംഗീകരിക്കുന്ന പാകിസ്ഥാനും തിരിച്ചടി നൽകുന്നതിനുള്ള പ്രചോദനവും ശക്തിയും ഭാരതത്തിലെ എല്ലാ ജനങ്ങളും ഒന്നിച്ച് നൽകണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം.